ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
chelakkara പ്രസ്സ് ക്ലബിന്റെ വാർഷിക പൊതുയോഗം നടന്നു. മുൻ MP Ramya Haridas പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ അറിയാലോ, 7 നിയോജകമണ്ഡലമാണ്, 2 ജില്ല, പൊള്ളാച്ചി അതിർത്തി, തമിഴ്നാടിനോട് ചേർന്ന് നിൽക്കും. പക്ഷെ അന്ന് മുതൽ ഇങ്ങ് മലപ്പുറം ജില്ലയുടെ ഏകദേശം ആലങ്കോട് പഞ്ചായത്തിന്റെ അതിർത്തിയായിരിക്കുന്ന കുന്നംകുളം വരെ നീണ്ടു കിടക്കുന്ന പ്രദേശങ്ങളിലെ വിവിധ വിഷയങ്ങളും നമ്മുടെ ശ്രദ്ധയിൽ പോലും, പ്രത്യേകിച്ച് താഴെ തട്ടിൽ നിന്നുള്ള പ്രവർത്തകര്, ജനപ്രതിനിധികള് അറിയിക്കുന്ന പോലെ തന്നെ ഒരു പാർലമെന്റ് അംഗം എന്നുള്ള രീതിയിൽ കൃത്യമായിട്ട് ഇടപെടൽ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രദ്ധയിൽപ്പെടുത്തുന്ന കാര്യങ്ങളിലും chelakkara പ്രസ്സ് ക്ലബിലെ ഓരോ സഹപ്രവർത്തകരും വളരെയധികം അതിനകത്ത് ഇടപെട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം ഞാൻ പങ്കുവയ്ക്കാം. നമ്മുടെ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഏറ്റവും സാധാരണക്കാരൻ ഒരു കാര്യത്തിനെ കുറിച്ച് ഗൗരവമായിട്ട് ചിന്തിക്കുന്നത് പത്രങ്ങളിലൂടെ എഴുതുന്ന വാക്കുകൾ കൊണ്ടായിരിക്കാം, മാധ്യമ വിഷ്വൽ മീഡിയകളിലൂടെ വരുന്ന വാർത്തകൾ കൊണ്ടായിരിക്കാം. അവർ വൈകുന്നേരം സായാഹ്നങ്ങളിൽ സന്ധ്യാസമയത്ത് ഈ വാർത്ത കാണാനും കേൾക്കാനും എന്താണ് തങ്ങളുടെ ചുറ്റുവട്ടത്തെ പ്രദേശങ്ങളിൽ വരുന്ന വിഷയങ്ങൾ എന്ന് കാതോർത്തിരിക്കുമ്പോൾ നിങ്ങൾ അതിൽ കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയാൻ സാധിക്കും.
Press club president Stanley K Samuel ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മൾക്കറിയാം, ആ കാലഘട്ടത്തിൽ വളരെ പ്രതിസന്ധികൾ നിറഞ്ഞ രീതിയിലാണ് വാർത്താലേഖകർ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ആധുനിക യുഗമാണ്. 10 വർഷത്തിനപ്പുറം ഡിജിറ്റൽ യുഗം വളരെ മാറിക്കഴിഞ്ഞു. സാങ്കേതികവിദ്യ വളരെ ഫാസ്റ്റായ രീതിയിൽ പ്രവർത്തിക്കുന്നു. അതിനകത്ത് മാധ്യമ ലോകം തന്നെ മാറിക്കഴിഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണ്. ആ പഴയ കാലത്തെ ഓർക്കുമ്പോൾ ഒരു വാർത്ത എഴുതി തയ്യാറാക്കി ഒരു വാർത്ത നമുക്ക് നമ്മുടെ കയ്യിൽ നമ്മുടെ വാർത്തയായി കിട്ടണമെങ്കിൽ രാവിലെ മുതൽ ഫീൽഡിൽ ഇറങ്ങേണ്ട ഒരു സ്ഥിതിവിശേഷമാണ് ആ കാലത്തുണ്ടായിരുന്നത്. രാവിലെ വാർത്ത അന്വേഷിച്ച് പോകണം. വാർത്ത എഴുതി ഒരു 4 മണിക്ക് മുന്നേ വാർത്ത എഴുതി അത് കവറാക്കി അത് ഓഫീസിൽ ഫാക്സ് മാത്രം സൗകര്യം മാത്രമേ അന്നുള്ളൂ. കവറാക്കി ആ കവറ് ഒരു ബസ്സിൽ 6 മണിക്ക് തൃശ്ശൂരെത്തുന്ന, അതിന് മുന്നേ എത്തുന്ന ബസ്സിൽ ആ ഡ്രൈവറുടെ കയ്യിൽ കൊടുത്താൽ അല്ലെങ്കിൽ കണ്ടക്ടറുടെ കയ്യിൽ കൊടുത്താൽ കവറാക്കി കൊടുത്താലാണ് 7 മണി 8 മണി ആകുമ്പോഴേക്കും അതിന് മുന്നേ ഡെസ്കിലെ സാധനം അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ, എഡിറ്റ് വർക്കുകൾ ചെയ്യും. അപ്പോൾ നമ്മളിവിടുന്ന് ഒരു വാർത്ത അയക്കണമെന്ന് തന്നെ ഒരു വിചാരിക്കുമ്പോൾ എഴുതി തുടങ്ങുന്നത് തന്നെ ഒരു 4 മണിക്ക് ചെയ്തെങ്കിലേ കൃത്യമായിട്ട് പത്രത്തിൽ വരാൻ കഴിയുള്ളൂ.
അപ്പൊ അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ കടന്നുപോയത്. വിവര സാങ്കേതിക വിദ്യയുടെ വളർച്ച മൂലം ഇന്ന് വാർത്തകൾ വളരെ എളുപ്പത്തിൽ ലഭിക്കുന്ന ഒരു വിശേഷം ആണുള്ളത്.
പ്രസ് ക്ലബ്ബ് കൺവീനർ ഗോപി ചക്കുന്നത്ത് ആമുഖ പ്രഭാഷണം നടത്തി.
വലിയ ജനാധിപത്യ രാജ്യമാണ്, ലിഖിത ഭരണഘടനയുള്ള ഏറ്റവും വലിയ രാജ്യമാണ്. ഇനി അടുത്ത ദിവസങ്ങളൊക്കെ നമ്മുടെ ഭരണാധികാരികൾ പറയുന്നുണ്ട്, നമ്മുടെ ഏറ്റവും വലിയ ശക്തിയാവും, മൂന്നാം ശക്തി നാലാം ശക്തിയൊക്കെ ആവും പറയുന്നുണ്ട്. പക്ഷെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മുടെ മാധ്യമ പ്രവർത്തകർക്ക്, പ്രത്യേകിച്ച് പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്ക് എത്രമാത്രം സ്വൈരമായി പ്രവർത്തിക്കാൻ കഴിയുന്നു എന്നൊരു വലിയ ചോദ്യം അവശേഷിക്കുന്നു. ഞാൻ ഈ ആമുഖ പ്രസംഗത്തെക്കാൾ കൂടുതൽ അതിനെയാണ് ചിന്തിക്കുന്നത്. മാധ്യമവും പൊതുസമൂഹവും, അല്ലെങ്കിൽ മാധ്യമവും അധികാരവർഗവും എന്ന് വെച്ചാൽ നമ്മൾ തെരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികൾ, അല്ലെങ്കിൽ മാധ്യമവും പിന്നെ എക്സിക്യൂട്ടീവും, ഇവരൊക്കെ തമ്മിലുള്ള ഈ ബന്ധം കുറച്ചു കാലമായി വളരെ മോശമായി വന്നുകൊണ്ടിരിക്കുകയാണ്. സ്വതന്ത്രമായ ജനാധിപത്യത്തിൻ്റെ നാലാം തൂണ് അല്ലെങ്കിൽ എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ നെടുംതൂണെല്ലാം വിശേഷിപ്പിക്കുന്ന മാധ്യമപ്രവർത്തകർക്ക് സ്വസ്ഥമായി അല്ലെങ്കിൽ സ്വതന്ത്രമായി ഒന്ന് ജോലി ചെയ്യാനുള്ള അവസരം ഇന്ന് ഭാരതത്തിലുമില്ല, കേരളത്തിലുമില്ല എന്ന് വിശ്വസിക്കുന്ന, കഴിഞ്ഞ 12 കൊല്ലമായി chelakkara പ്രസ് ക്ലബ്ബിലെ അംഗമെന്ന നിലയിൽ എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കുന്നു.
പ്രസ് ക്ലബ്ബ് അംഗങ്ങൾക്കുള്ള ID card വിതരണം MR Saji ഏറ്റുവാങ്ങി. Vaniyamkulam PK Das institute of medical സയൻസിന്റെ സഹകരണത്തോടെ ഹെൽത്ത് ID കാർഡിന്റെ വിതരണം സീനിയർ റിപ്പോർട്ടർ മജീദ് മാസ്റ്റർ ഏറ്റുവാങ്ങി. തുടർന്ന് സ്നേഹാദരവും നടന്നു. മികച്ച സാമൂഹ്യ സംഘടനാ പ്രവർത്തനത്തിന് chelakkara ലയൺസ് ക്ലബിനെയും മികച്ച സാമൂഹ്യ പ്രവർത്തനത്തിന് അശോകൻ വാര്യരെയും ആദരിച്ചു. Press club secretary TB Moideenkutty, Lions Club president advocate Eldho Pookkunnel, secretary Dixon, treasurer Suresh, Pampady Sreekrishna ക്ഷേത്രം trustee Ashokan Warrier, press club treasurer M Arunkumar തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Chelakkara.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.